ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു വീഡിയോയിൽ എന്ന് പറയുന്നത് ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ്ങും അതേപോലെ തന്നെ ഇത് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോയാലും, അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ ഫ്രിഡ്ജ് ക്ലീനിങ്ങിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഇതിൻ്റെ പവർ ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഡോറ് കുറച്ച് സമയം ഓപ്പണായിട്ട് വെക്കുന്നല്ലേ, ആ സമയം കൊണ്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ സ്വിച്ചൊക്കെ ഓഫ് ചെയ്യണേ. ഇപ്പോൾ ഇതാ എൻ്റെ ഫ്രിഡ്ജ് നല്ലോണം മെസ്സായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് പെരുന്നാളൊക്കെ കഴിഞ്ഞ ബീഫും കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഞാനൊന്ന് പുറത്തെടുത്ത് വെക്കട്ടെ ആദ്യം. അങ്ങനെ ഞാനിതാ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലെ ഭാഗങ്ങൾ കുറച്ചൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ബാക്കിയുള്ളത് താഴത്തെ ഭാഗത്തത് കൂടി ഒന്ന് പുറത്തെടുത്ത് വെക്കട്ടെ. സത്യത്തിൽ ഇത് പുറത്തെടുത്ത് വെച്ചപ്പോഴാട്ടോ മനസ്സിലായത് ഇത്രയും കാര്യങ്ങൾ എൻ്റെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഉണ്ടേനൊന്നും ഒരു കട കാലിയാക്കുന്ന പോലെ ഉണ്ടേനു കേട്ടോ. ഇതൊക്കെ കണ്ട് ശരിക്കും ഒരു തല കറങ്ങി നിൽക്കുക കേട്ടോ ഞാൻ. കാരണം ഇതിനി എവിടുന്ന് തുടങ്ങുമെന്ന് വിചാരിച്ചിട്ട്. ഇനി ഞാൻ നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ പോട്ടോ. ഞാൻ ഇതിന് മുന്നേ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഷീറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മീഷോന്ന് വാങ്ങിയാന്ന് ഒരു 150 സംതിങ്ങിൻ്റെ ഒക്കെ അടുത്തേ ഉള്ളൂ. അപ്പോൾ അതുള്ളതുകൊണ്ട് കുറച്ച് ക്ലീനിങ് ഈസി ആട്ടോ. കാരണം അത് മാത്രമേ ഒരുപാട് മെസ്സായിട്ടുണ്ടാവൂ. കാരണം അത് വിരിച്ച ഭാഗത്തൊന്നും വലിയ രീതിയിലൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ ഫ്രിഡ്ജിൻ്റെ മേലത്തെ ഷീറ്റിലുള്ള കാര്യങ്ങളാട്ടോ എടുത്തത്. ഇത് കണ്ടപ്പോൾ കുറേ സാധനങ്ങൾ കാണാണ്ടായിട്ട് ഇതൊക്കെ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് മനസ്സിലായത്. അങ്ങനെ ഞാനിപ്പോൾ വേഗം ഫ്രിഡ്ജൊക്കെ ഒന്ന് ബാക്കി ഫുള്ളായിട്ടൊക്കെ ഒന്ന് തുണിയൊക്കെ വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. പിന്നെ നമ്മൾ ഫ്രിഡ്ജ് എപ്പോഴും യൂസ് ചെയ്യുന്ന സമയത്ത് ക്ലൈമറ്റിൻ്റെ ടൈം വെച്ചിട്ട് ഇതിൻ്റെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് നമ്മൾ ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇല്ലെങ്കിൽ കുറേ കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജ് എപ്പോഴും ഫ്രീസറിൻ്റെ ഒക്കെ കാര്യം വെച്ചാണെങ്കിൽ ഒരുപാട് ഐസൊക്കെ കട്ടയായിട്ട് നിൽക്കൂലേ. അപ്പോൾ അതില്ലാണ്ട് നിൽക്കാൻ നമ്മൾ ഓരോ താഴത്തെ വേറെ തന്നെ മേലത്തെ ടെമ്പറേച്ചറിൻ്റെ മാറ്റങ്ങൾ വരുത്താനുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഓരോ ടൈം ഒന്ന് മാറ്റി ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഞാൻ എപ്പോഴും നമ്മളെ ഫ്രിഡ്ജിൻ്റെ ഇത് അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ നമ്മളെ ഷീറ്റൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഉമ്മാൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉമ്മ അതവിടെ ഇരുന്നിട്ട് തുടച്ചൊക്കെ തരുന്നുണ്ട്. അങ്ങനെ ഞാൻ ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് റീഅറേഞ്ച് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നും പിന്നെ മീഷോന്നൊക്കെ കൂടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിന്. അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം നമ്മളെ ഫ്രിഡ്ജിൻ്റെ മേലത്തെ കവറിൽ അത്യാവശ്യം നമ്മൾ യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വേഗം കാണാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വേഗം ഇതിലേക്ക് നമ്മൾ ഷീറ്റൊക്കെ കഴുകിയിട്ട് ക്ലീൻ ചെയ്ത് വെച്ചില്ലേ, അതൊക്കെ ഒന്ന് വിരിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഷീറ്റ് നിങ്ങൾ ഇതുവരെ വാങ്ങിയില്ലെങ്കിൽ ഒന്ന് മേടിച്ച് നോക്കണം കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ്. കാരണം നമ്മളിപ്പോൾ വരുന്ന ഫ്രിഡ്ജിനൊക്കെ ഈ ഒരു ഗ്ലാസിൻ്റെ ഈ ഒരു തട്ട ഉണ്ടാവുന്നത്. അപ്പോൾ അതൊക്കെ വേഗം നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കല വരാനുള്ള ചാൻസ് ഉണ്ട്. അത് വേഗം ഒഴിവാൻ അതോ ഈ ഒരു ഷീറ്റും മേടിച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ ഞാനിതാ ഇതിലൊക്കെ നമ്മളെ പൊടികളാട്ടോ, നമ്മൾ അരിപ്പൊടിയില്ലേ, പുട്ടുപൊടിയും പത്തിരിപ്പൊടിയും കാര്യങ്ങളൊക്കെ അതൊക്കെ ഇവിടെ നമ്മൾ പൊടിപ്പിച്ചാൽ ഫ്രിഡ്ജിലാട്ടോ സൂക്ഷിക്കൽ. അങ്ങനെ അതൊക്കെ ഞാൻ എടുത്ത് തുടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് കുറേ കവറുകളിലായിട്ട് ഇങ്ങനത്തെ കുറേ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടതിന് അത് ഞാനിത് ഈ ഒരു ബോക്സിലാക്കി വെച്ചിട്ടോ. അപ്പോൾ ഇതിങ്ങനെ വലിച്ച് വാരിയിട്ടുണ്ടല്ലോ, നമുക്ക് വേണ്ട കാര്യങ്ങൾ ഈ ഒരു ബോക്സ് പുറത്തെടുത്ത് വെച്ചിട്ട് അതിൽ നിന്ന് എടുത്താൽ മതിയല്ലോ. അങ്ങനെ ഞാനിതാ അതൊക്കെ എടുത്ത് വെച്ചൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ബോക്സ് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. 100 സംതിങ് തന്നെ ഇതിനുള്ളൂ. അപ്പോൾ ഇത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മളെ വെജിറ്റബിൾസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇത് ഇവിടുത്തെ ഒരു യൂസിനനുസരിച്ചാണെങ്കിൽ തക്കാളിയൊക്കെ ഞാനിപ്പോൾ ഒന്ന് ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് അതിലിട്ടിട്ടാണ് കേട്ടോ. കാരണം അതൊന്നും അധികം ഇതിൽ കൊള്ളില്ല. പക്ഷേ ബാക്കിയുള്ള ഇഞ്ചി, പച്ചമുളക് കാര്യങ്ങളും ചെറുനാരങ്ങ അങ്ങനത്തെ ഒക്കെ നമുക്ക് അതിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടപ്പോൾ നമ്മളെ ഫ്രിഡ്ജൊന്ന് നല്ല ക്ലീനായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രിഡ്ജൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ നമ്മളെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.